Hi hello welcome back to our channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞു മക്കൾക്കായുള്ളൊരു കുഞ്ഞു മാലയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ അതിനായിട്ട് ദാ ഇതുപോലത്തെ പേളാണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് കളറ്. പിന്നെ നമ്മുടെ ബാക്കിലിടുന്ന കൊളുത്ത്, പിന്നെ ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ, ഗ്രീനും റെഡും എടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മുടെ നൂലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റും, ഈ ബീഡൊക്കെ എല്ലാവർക്കും കിട്ടുന്നതാണല്ലേ. അപ്പോൾ അതിനെ കോർക്കാൻ ഉപയോഗിക്കുന്ന സൂചി വളരെ ചെറിയ സൂചി വേണം, എങ്കിലേ നമുക്ക് ബീഡ്സ് കോർത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ നൂല് ഒരു നാല് മടക്കെടുത്തിട്ട് നമ്മുടെ സൂചിയിലേക്കൊന്ന് കോർത്ത് കൊടുക്കുക. അതാ ഇതുപോലെ നാല് മടക്ക് വേണം. അപ്പോൾ രണ്ട് മടക്കെടുത്ത് കോർക്കുമ്പോൾ നമുക്ക് നാലായിട്ട് കിട്ടും. ഇനി അതിൻ്റെ അറ്റം നല്ല പോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. ഒരു മൂന്നാലഞ്ച് കെട്ടിട്ടാലേ നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു മൂന്നാല് കെട്ടിട്ടതിന് ശേഷം വേണം നമ്മുടെ കൊളുത്തിലൂടെ ഒന്ന് കോർത്തെടുക്കാൻ. ഇത് നമുക്ക് ഫിഷിംഗ് ത്രെഡൊക്കെ വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ ചെയ് കാണിച്ചതാണ്. അതാണ് നോർമൽ ത്രെഡ് എടുത്തത്. പൊട്ടിപ്പോവൊന്നുമില്ല, നല്ല കട്ടിയിൽ തന്നെയാണ് നമ്മൾ കോർത്തിരിക്കുന്നത്. അപ്പോൾ കെട്ടിട്ടതിന് ശേഷം ആ കെട്ടിൻ്റെ തുമ്പത്തായിട്ട് നമുക്ക് ഇത്തിരി ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ നന്നായിട്ട് ഫിക്സ് ആയിട്ട് ഇരുന്നോളും. ദാ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏത് ഗ്ലൂ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഇതിന് ശേഷം നമുക്കിനി ആ കൊളുത്തൊന്ന് ഇതിലൂടെ കോർത്തെടുക്കണം. അപ്പോൾ നമ്മളിത് ആ കൊളുത്തിനെ രണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിനെ ദാ ഇതുപോലെ കോർത്ത് കൊടുക്കുക. അപ്പോൾ കോർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ പിരിക്കുന്ന ഭാഗം അത് പുറത്തേക്ക് വരുന്ന രീതിയിൽ തന്നെ കോർക്കണം. ദാ ഇതുപോലെ കേട്ടോ, അതിങ്ങനെ വരണം. അപ്പോൾ അത് കോർക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കോർക്കുക. ഇനി അതിൻ്റെ ഉള്ളിൽ ആ പശയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് നമുക്കൊന്ന് കുത്തിയൊന്ന് പുറത്തേക്കുള്ളതൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ബീഡ്സ് കോർത്ത് തുടങ്ങാം. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ സിമ്പിളാണ്. എല്ലാവർക്കും കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇനി നമ്മൾ ആദ്യം തന്നെ ദാ ഈ ഒരു പേള്, വൈറ്റ് പേള് ഒരു പത്തെണ്ണം കോർത്തെടുക്കുന്നുണ്ട്. ഷുഗർ ബീഡല്ല, ഷുഗർ ബീഡ് വെച്ചും ചെയ്യാം നമുക്ക്. പക്ഷേ ഇത് ഷുഗർ ബീഡല്ല, അതിലും കുറച്ച് ബിഗ് സൈസാണ്. അപ്പോൾ ദാ ഇത് പത്തെണ്ണം നമ്മൾ ആദ്യം തന്നെ കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തുന്നണ സൂചി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് അതിലൂടെ കയറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വളരെ അതിലും ചെറിയ ബീഡ്സ് കോർക്കുന്ന സൂചിയുണ്ട്, അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതാ പത്തെണ്ണം നമ്മൾ കോർത്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, അടുത്തത് നമ്മൾ റെഡ് രണ്ട് ക്രിസ്റ്റൽ ബീഡും രണ്ട് ഗ്രീൻ ബീഡുമാണ് കോർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ കളറൊക്കെ, വൈറ്റിൻ്റെ ഇടയിൽ റെഡ് വരുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഇനി നമ്മൾ ഇത് നാലെണ്ണം കോർത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഗ്രീനാണ് കോർത്തത്. അപ്പോൾ ആ രണ്ട് ഗ്രീനെ മാറ്റി നിർത്തിക്കൊണ്ട് റെഡിലൂടെ നമ്മുടെ സൂചി ഒന്ന് തിരിച്ച് കോർത്തെടുക്കാം. ഇതാ ശ്രദ്ധിക്കണം, ആദ്യത്തെ രണ്ട് ബീഡിലൂടെ മാത്രമേ നമ്മൾ കോർത്തെടുക്കുന്നുള്ളൂ. നമ്മൾ അവസാനം കോർത്ത രണ്ട് ബീഡിനെ അവിടെ വിട്ടിട്ടാണ് കോർക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതെങ്ങനെയാണ് വരുന്നത്. നന്നായിട്ട് നമ്മുടെ വൈറ്റ് ബീഡിൻ്റെ അടുത്തേക്ക് റെഡിനെ പിടിച്ചിട്ട് വേണം വലിച്ചു കൊടുക്കാൻ, അവിടെ ഗ്യാപ്പ് വരരുത്. അപ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് വീണ്ടും വൈറ്റ് ബീഡ് ഒരു അഞ്ചെണ്ണം കോർത്ത് കൊടുക്കാം. ഇനി അഞ്ചെണ്ണം മതി. ഫസ്റ്റിൽ മാത്രമേ നമ്മൾ പത്തെണ്ണം കോർക്കുന്നുള്ളൂ, അത് ലാസ്റ്റിലും പത്തെണ്ണം കോർത്ത് അവസാനിപ്പിക്കുക. ഇനി അഞ്ച് ബീഡ് കോർത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ വീണ്ടും ആ റെഡും ഗ്രീനും കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ അഞ്ച് ബീഡ് നമ്മൾ കോർത്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ട് റെഡും ഒരു ഗ്രീനും കോർത്ത് കൊടുക്കുക.
ഈ മോഡലൊന്നും ഞാൻ കടകളിലൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ മോഡൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറയണേ. ഇനി നമ്മളിത് വീണ്ടും ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യാണ്. രണ്ടെണ്ണം റെഡും രണ്ടെണ്ണം ഗ്രീനും. വീണ്ടും ആ ഗ്രീനെ മാറ്റി നിർത്തി റെഡിലൂടെ മാത്രം കോർത്തെടുക്കുകയാണ് തിരിച്ച്. ഇതുപോലെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് എത്ര നീളം വേണോ അത്രയും നമ്മൾ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ അത്ര വലിയ റിസ്ക് ആയിട്ടുള്ള ഒരു പണിയും നമുക്ക് ഈ മാല കോർക്കണേലില്ല. അതുപോലെ തന്നെ വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഈ ബീഡ്സൊക്കെ നമുക്ക് കിട്ടും, മാലയായിട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റും. പേളിൻ്റെ മാല വാങ്ങിച്ചാൽ നമുക്കിതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പഴയ മാലയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് മാറ്റി കോർത്ത് കൊടുക്കാം. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അഞ്ച് ബീഡ് തന്നെയാണ് കോർത്ത് കൊടുക്കുന്നത്. ആ ഗ്യാപ്പിലൊക്കെ അഞ്ച് ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. ദാ ഇതുപോലെയാണ് കിട്ടുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫിഷിംഗ് ത്രെഡ് അതുപോലെ തന്നെ മാല കോർക്കുന്ന ത്രെഡൊക്കെ വെച്ചാണ് ചെയ്യുക. പക്ഷേ എല്ലാവർക്കും അതൊന്നും കയ്യിലൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും വാങ്ങിക്കാനും പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നോർമൽ ത്രെഡ് വെച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ഇത്തിരി എളുപ്പമാണ്, നമുക്ക് ചെയ്യാനും എളുപ്പമാണ്, ഇതുപോലെ സൂചിയിൽ കോർത്തെടുത്ത് ചെയ്യാനും എളുപ്പമാണ്. പക്ഷേ സൂചി നമ്മൾ ശ്രദ്ധിച്ച് വാങ്ങിക്കണം. കാരണം സൂചി എല്ലാ സൂചിയിലും ബീഡ്സ് കോർക്കാൻ പറ്റില്ല. അപ്പോൾ ബീഡ്സ് കോർക്കുന്ന സൂചി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റേഷനറി കടകളിൽ നിന്നൊക്കെ കിട്ടും. അതിനത്ര വലിയ റേറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ബീഡ്സ് കോർക്കാൻ പറ്റും. ഇപ്പോൾ ഫിഷിംഗ് ത്രെഡൊക്കെ വാങ്ങിക്കാൻ പറ്റാത്തവർക്കും ഈ നോർമൽ ത്രെഡ് വെച്ച് നമ്മുടെ മാല, കുട്ടികളുടെ പഴയ മാല വേണമെങ്കിൽ നമുക്ക് ക്രിസ്റ്റൽ ബീഡ് തന്നെ വേണമെന്നില്ല, വേറെ കളർ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് വെച്ചും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നും. കുട്ടികളുടെ അടുത്ത് പോകുമ്പോൾ ഒരു വെറൈറ്റി മാല ഇട്ടുകൊണ്ട് പോകുമ്പോൾ അവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ നീളത്തിനനുസരിച്ച് ഇത് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മൾ ആദ്യം ചെയ്ത പോലെ ആ പത്ത് ബീഡിനൊന്ന് കോർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നമ്മുടെ കൊളുത്തിട്ട് ലോക്ക് ചെയ്തെടുക്കുകയാണ്. ഇത്ര പെട്ടെന്നാണ് നമുക്കൊരു മാല കോർത്തെടുക്കാൻ പറ്റിയെന്ന് നോക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കാം. അപ്പോൾ അതുപോലെ ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു മക്കൾക്കുള്ള വീഡിയോസ് ഞാൻ അധികം ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഉള്ള വീഡിയോ വരും വീഡിയോകളിലൊക്കെ ഞാൻ അവർക്കും കൂടി വേണ്ടിയുള്ള മാലയും കമ്മലൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്, എങ്കിലേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനി നമ്മൾ ലാസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ബീഡും കൊളുത്തും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് ഇതുപോലൊരു മൂന്നാലഞ്ച് കെട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവരൊക്കെ വിചാരിക്കും ഇതെന്ത് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ആദ്യമായിട്ട് ചെയ്യുന്നവർക്കും ചെറിയ ഈ ത്രെഡൊക്കെ വെച്ച് ചെയ്യുന്നവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് ഒരു രണ്ട് മൂന്ന് വട്ടം അതുപോലെ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ആ കെട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇടയ്ക്കൊന്ന് നോക്കുക ടൈറ്റ് ആവുന്നുണ്ടോയെന്ന്. അതിന് ശേഷം നല്ലോണം കെട്ടിട്ടതിന് ശേഷം നമ്മുടെ സൂചിയെ നമ്മൾ തിരിച്ച് കൊളുത്തിലൂടെയും കുറച്ച് ബീഡുകളിലൂടെയും കോർത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയല്ല ശരിക്കും ചെയ്യുക. ഇത് നമുക്ക് സാധാരണ വീട്ടിലിരിക്കുന്നവർക്ക്, ചെയ്ത് ശീലമില്ലാത്തവർക്ക്, ബിഗിനേഴ്സിനൊക്കെ വേണ്ടി പറഞ്ഞു തരുന്ന മോ രീതിയാണ്.
അപ്പോൾ ഇതാ ഇങ്ങനെ കോർത്ത് കോർത്ത് നമ്മൾ ഒരു കുറച്ച് ബീഡ്, അല്ല ഫുള്ളാ നൂല് കോർത്തെടുക്കണം എന്നില്ല, കുറച്ച് ബീഡ് ഇതാ ഇതുപോലെ ഒന്ന് കോർത്തതിന് ശേഷം അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ ഡ്രസ്സിലൊക്കെ തുന്നുമ്പോൾ ലാസ്റ്റ് കെട്ടിടുന്ന പോലെ തന്നെ ഇവിടെയും ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. കെട്ടിടുന്ന വീഡിയോ ഞാൻ ഓണാക്കിയിരുന്നു, പക്ഷെ എന്തോ ഒരു കോള് കയറി വന്നപ്പോൾ അത് കട്ടായിപ്പോയി. അത് കാരണം കെട്ടിടുന്ന വീഡിയോ ഇതിൽ വന്നിട്ടില്ല. നമ്മൾ സാധാരണ നൂല് കെട്ടിടുന്ന പോലെ ഒന്ന് കോർത്ത് കൊടുക്കുക, കോർത്ത് കെട്ടിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് ആ ബാലൻസ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത് കളഞ്ഞ് കെട്ടിട്ട് അവിടെ നമുക്കൊന്ന് ഇത്തിരി ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ആ ബീഡിൻ്റെ ഉള്ളിലേക്ക് ആ കെട്ടിനൊന്ന് കയറ്റി കൊടുക്കാൻ പറ്റും. രണ്ടോ മൂന്നോ കെട്ടിട്ടാൽ മതി, ഒരുപാട് കെട്ടിട്ട് നിർത്തണ്ട. അതാ ഇതുപോലെ ഒന്ന് ആ ബീഡിൻ്റെ ഉള്ളിലേക്ക് ആ നൂലിനൊന്ന് കയറ്റി കൊടുത്താൽ നമ്മുടെ ചെറിയൊരു ലൂസ് വന്നിട്ടുണ്ട്. നമ്മൾ ആ ത്രെഡ് വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കുറച്ചൊരു പശ തേച്ച് കൊടുക്കാം നമ്മുടെ കൊളുത്തിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മൾ ആ കെട്ടിട്ട് കോർത്തതും അവിടെ നന്നായിട്ട് ഒട്ടിയിരുന്നോളും. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ മാല വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കളറുകൾ കോമ്പിനേഷനായിട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ മോഡലുകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.